യാഥാർത്ഥ്യങ്ങൾ എപ്പോഴും അങ്ങനെയാ, കയ്പുള്ള യാഥാർത്ഥ്യങ്ങളാണ് എന്ന് കരുതി നമുക്കിപ്പോ പറയാതിരിക്കാൻ പറ്റുമോ? പറഞ്ഞേ പറ്റൂ, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് അദ്ദേഹം ചോദിച്ചത് കേട്ടില്ലേ, ഈ ലോറിക്കാരൻ മനാഫിനെ എന്താണ് ധർമ്മസ്ഥലയിൽ കാര്യം എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാനൊരു മുസ്ലിം ലീഗ് ജീവനക്കാരന്റെ അല്ല, മുസ്ലിം ലീഗ് പാർട്ടിക്കാരന്റെ മകനാണ്, അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, അതൊന്നും അല്ലല്ലോ. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഇങ്ങനെ നൂറുകണക്കിന് കൊലകൾ അവിടെ നടന്നിട്ടുണ്ടോ? ഇതിനകത്ത് ഇദ്ദേഹത്തിന് എന്തെങ്കിലും പേഴ്സണലി നേട്ടങ്ങളുണ്ടോ എന്നതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
നൂറുകണക്കിന് അറിയപ്പെടുന്ന നേതാവായിരുന്നു, മരണപ്പെട്ട്. പിന്നെ മൈനോറിറ്റി സെല്ലിന്റെ സ്റ്റേറ്റ് ചെയർമാനായിരുന്നു പിതാവ്, കർണാടക കോൺഗ്രസിന്റെ.
കർണാടക.
അദ്ദേഹത്തിന്റെ പാപ്പ ആരോ ആവട്ടെ,
അതുപോലെ തന്നെ പിതാവ് തന്നെ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് 1984 പോയി.
അതൊന്നും ഇവിടുത്തെ വിഷയമല്ല,
ഇതിന്റെ സത്യാസത്യങ്ങൾ പുറം ലോകത്തിന് അറിയണം, അത്രേ ഉള്ളൂ.
ഇപ്പോൾ സുജാത ഭട്ട് അവരുടെ ഒരു പ്രസ്താവന ഇന്ന് വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്.
അറിയണം.
അതുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ബന്ധപ്പെട്ടിരുന്നു
സുജാത
സുജാത ഭട്ടായിട്ടൊന്നും ഇപ്പോൾ ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുജാത ഭട്ട് ഇന്നലെ രാത്രി സുജാത ഭട്ടിനെ
അങ്ങനെ പറയരുത് കാക്ക. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് സുജാത ഭട്ട് എന്റെ കക്ഷത്താണെന്നല്ലേ? അവരുടെ നാവ് എന്ത് പറയണം എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ നേരത്തെ പവറുള്ള ആളായിരുന്നില്ല, ഇപ്പൊ എനിക്ക് ഭയങ്കര പൗറാണെന്നല്ലേ കക്ഷി പറഞ്ഞത് ടിവിയിൽ വന്നിട്ട്
മാധ്യമ പ്രവർത്തകരായ കുറച്ച് പേര് അവരെ അറിയണ ഒരു വക്കീൽ മുഖാന്തരം ഇവരെ വാഹനത്തിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചു. പക്ഷേ വാഹനത്തിൽ വെച്ചിട്ട് അവർ പറയുന്നതാണ് ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ വീഡിയോ എടുത്ത്. ആ ഒരു വീഡിയോ എടുക്കണമെന്ന് അറിയില്ല, അവർ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സംസാരിപ്പിച്ചെന്നാണ് അവർ പറയുന്നത്. അതിൽ അവർ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, എനിക്ക് അനന്യ ഭട്ട് എന്ന് പറഞ്ഞ ഒരു മകളില്ല, ഞാൻ ഒരു സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് ഈ വ്യാജ ആരോപണം ഉന്നയിച്ചതെന്ന്
വ്യാജ
ഉന്നയിച്ച് അവര് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇവര് വീണ്ടും ഒരു വീഡിയോ ഇറങ്ങി. ഒരു യൂട്യൂബർ, അഭി ഇന്നെ രക്ഷപ്പെടുത്തു, ഞാൻ കുടുങ്ങിക്കിടക്കുകയാണ്, ഇവർ എന്നോട് എന്തൊക്കെയോ ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ കൊണ്ട് സംസാരിച്ച്, ഞാൻ ഗിരീഷ് മട്ടന്നൂർ, ജയന്ത്, ഇങ്ങനെയുള്ള ആളുകളുടെ ഒക്കെ പേര് പറഞ്ഞിക്കണ്, അവരാണ് എന്നെ ഇതാക്കി നിർബന്ധിച്ച് എന്നെ കൊണ്ട് പറയിപ്പിച്ചാണെന്ന്. പിന്നീട് രാവിലെ വരെ ഇന്ന് മൊത്തം ആ പഴയ സ്റ്റാൻഡിൽ തന്നെ. അങ്ങനെ കർണാടകയിലെ പല മാധ്യമങ്ങളും അവരോട് ചോദിച്ച്, നിങ്ങൾക്ക് സുജാത ഭട്ട് അല്ല അനന്യ ഭട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആളില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മകളുണ്ട്, എൻ്റെ മകള് മരണപ്പെട്ടു പോയി.
അനന്യ ഭട്ട്,
പക്ഷെ ഒരു ഫോട്ടോ പോലും അവർക്ക് ഹാജരാക്കാൻ പറ്റാത്തതിന്റെ
പിന്നെയും ഹാജരാക്കാൻ പറ്റാത്തതിന് അവർ ഇപ്പോഴും പല ചാനലിലും പറയുന്നത് ആ ഫോട്ടോ തന്നെയാണ് അവരുടെ മകൾ തന്നെ പറയുന്നത്. പിന്നെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അവർ കൊൽക്കത്തയിലാണ് ഈ കുട്ടീനെ, ആ കുട്ടീനെ പഠിപ്പിച്ച്.
എന്റെ പൊന്ന് കാക്ക, കൊൽക്കത്തയിലടക്കം നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമൊക്കെ ചെന്നു കഴിഞ്ഞു. അവരൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ പഠിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിൽ ഒരു ഫോട്ടോ എങ്കിലും കിട്ടണ്ടേ കാക്ക?
ഏതെങ്കിലും ഒരു ഫോട്ടോ കിട്ടണ്ടേ? ഈ ധർമ്മസ്ഥല എന്ന വിഷയവുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ ശുചീകരണ തൊഴിലാളി, ക്ഷേത്ര തൊഴിലാളിയല്ല, ചിന്നയ്യ, അദ്ദേഹത്തിന്റെ വ്യാജ വെളിപ്പെടുത്തലുകളായിരുന്നു ഇത്രയും ദിവസം മാധ്യമങ്ങൾ ആഘോഷിച്ചത്. എന്തിനാണ്? ചീപ്പ് പബ്ലിസിറ്റി ആഗ്രഹിച്ചിട്ടാണെന്നും മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തിയാണെന്നും ചിന്നയ്യയുടെ ഭാര്യയുടെ മൊഴിയാണ് ഇന്ന് മാധ്യമങ്ങളിൽ ഉള്ളത് മുഴുവനും. ധർമ്മസ്ഥലയിൽ അന്വേഷണത്തിൽ ചിന്നയ്യയ്ക്ക് തിരിച്ചടിയായത് ഭാര്യയുടെ മൊഴിയും ഇയാളുടെ മൊഴിയിലെ വൈരുദ്ധ്യവുമാണ്. തന്റെ മൊഴികൾക്ക് ആധാരമായിട്ട് ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടി പുരുഷന്റേതാണ് എന്ന് കണ്ടെത്തിയതും കുരുക്കായി. കാരണം ഇദ്ദേഹം പറഞ്ഞത് ചെറിയ കുട്ടികളുടേതും 18 വയസ്സുള്ള പെൺകുട്ടികളുടേതും ഒക്കെ ആണെന്നല്ലേ പറഞ്ഞിരുന്നത്. അങ്ങനെ വന്നപ്പോൾ അതും ഏറെ വിവാദമായല്ലോ, അതും കക്ഷിക്ക് തിരിച്ചടിയായല്ലോ. ഇതൊക്കെയാണ് ഇവിടെ ഏറെ കുരുക്കായത്. അപ്പൊ ചിന്നയ്യ, അദ്ദേഹത്തിന്റെ ഭാര്യ, അവരുടെ വൈരുദ്ധ്യമുള്ള മൊഴികൾ, ഇതൊക്കെ തന്നെയുമല്ല, ഈ തലയോട് ബലാത്സംഗത്തിനിരയായി എന്ന് പറയപ്പെടുന്ന സ്ത്രീയുടേതാണ് എന്നാണ് ചിന്നയ്യ പറഞ്ഞത്. അപ്പോഴാണ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നത്. അപ്പോഴത് പുരുഷന്റേതാണ് എന്ന് വെളിപ്പെടുത്തലുണ്ടായി. അപ്പോൾ ചിന്നയ്യയുടെ മൊഴി അയാളെ തന്നെ കുരുക്കി. വിശദമായി ചിന്നയ്യയെ ചോദ്യം ചെയ്തപ്പോൾ തലയോട്ടി താൻ മറ്റൊരിടത്ത് നിന്ന് സംഘടിപ്പിച്ചതാണ് എന്ന് ചിന്നയ്യ തന്നെ സമ്മതിക്കുന്നു. തലയോട്ടിയും സംഘടിപ്പിച്ച് ക്ഷേത്രം പൂട്ടിക്കാൻ, ഹിന്ദുക്കളെ ഇല്ലാതാക്കാനും താറടിച്ച് കാണിക്കാനും ഇറങ്ങിത്തിരിച്ചതാണ് ചിന്നയ്യ. അതുകൊണ്ടാണ് അയാൾക്കൊരു വിലങ്ങ് വീണത്. ഇത് കഴിഞ്ഞപ്പോഴാണ് ഈ ചിന്നയ്യക്കെതിരെ ഭാര്യയും രംഗത്തു വന്നത്. ഈ സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്ന തീരുമാനത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉള്ളത്. ചിന്നയ്യയ്ക്ക് തലയോട്ടി ആരെങ്കിലും കൈമാറിയതാണോ എന്നിനി അന്വേഷിക്കണം. ഇത് ചൂണ്ടിക്കാണിച്ച 2 പോയിന്റുകളിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നത് അറിഞ്ഞേ തീരൂ. വ്യാജ വെളിപ്പെടുത്തലാണ് ചിന്നയ്യ നടത്തിയത് എന്ന് ബോധ്യമായതോടുകൂടി ചിന്നയ്യയുടെ പേര് വിവരങ്ങൾ അടങ്ങിയ എല്ലാ രേഖകളും അന്വേഷണ സംഘം പുറത്തുവിട്ടു. ഇയാൾക്കുള്ള എവിഡൻസ് പ്രൊട്ടക്ഷൻ സംരക്ഷണം പിൻവലിക്കുകയും ചെയ്തു. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്ത അയാളെ അറസ്റ്റ് ചെയ്തു. മകള് ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായി എന്ന് പോലീസിൽ പരാതി നൽകിയ സുജാത ഭട്ട് ഭീഷണിക്കു വഴങ്ങിയാണ് താൻ ഇങ്ങനെ ഒരു മൊഴി നൽകിയത് എന്ന് പറഞ്ഞു.
തനിക്ക് അനന്യ ഭട്ട് എന്ന ഒരു മകളില്ല എന്നവര് വെളിപ്പെടുത്തി. ഇവരെയും പോലീസ് ചോദ്യം ചെയ്യും. തെരച്ചിൽ നിർത്തിയ ശേഷം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കസ്റ്റഡിയിലുണ്ടായിരുന്ന ശുചീകരണ തൊഴിലാളിയെ 2 ദിവസം രാപ്പകൽ തുടർച്ചയായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ബെൽത്തങ്ങാടി SIT ഓഫീസിലാണ് ഇവരിപ്പോൾ നിലവിലുള്ളത്. കാട്ടിലെ 17 പോയിന്റുകളിൽ തിരച്ചിൽ നടത്തിയതിനു ശേഷമാണ് അന്വേഷണം അവസാനിപ്പിക്കുന്നത്. സാക്ഷി അടയാളപ്പെടുത്തിയ 6-ാമത്തെ പോയിന്റിൽ നിന്നാണ് തലയോട്ടിയും എല്ലുകളും പുരുഷന്റെ അസ്ഥികൂടവും കണ്ടെത്തിയത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊന്നും ഒന്നും കണ്ടുകിട്ടിയില്ല. അസ്ഥികളെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഇവര് കൊണ്ടുവച്ച അസ്ഥികൂടത്തെ സംബന്ധിച്ചിട്ട്, തലയോട്ടിയെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണ സംഘം എത്തിച്ചേരുന്നത് കബളിപ്പിക്കലായിരുന്നു എന്ന്. SIT ഔദ്യോഗികമായി സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ജൂലൈ 2-ാം തീയതിയാണ് കൊല്ലകലിലെ ആളുകളുടെ സമ്മർദ്ദത്തിനു വഴങ്ങി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പരാതി നൽകുന്നത്. അതേസമയം ധർമ്മസ്ഥലയിൽ അവിടുത്തെ മുൻ ശുചീകരണ തൊഴിലാളിയല്ല, നേത്രാവതിക്കരയിലെ ശുചീകരണ തൊഴിലാളിയാണ് ഇയാള്. അതിന്റെ പിന്നിൽ ഇയാളായിരുന്നു അതിന്റെ ഗൂഢാലോചന നടത്തിയത് എന്ന് NIA ഈ കേസ് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിനകത്ത് ഇവർക്ക് ഫണ്ട് നൽകിയ ആളുകളെ കണ്ടെത്തണം, എന്നാലേ NIA അന്വേഷണം പൂർത്തിയാക്കാനും നമുക്ക് വിശ്വസിക്കാനും പറ്റൂ. പ്രതിപക്ഷ നേതാവ് R Ashoka അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നു. കസ്റ്റഡിയിലെടുത്ത ചിന്നയ്യയെ SIT സംഘം കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. വെളിപ്പെടുത്തലിനു മുമ്പും അതിനുശേഷവും ചിന്നയ്യയുമായി ബന്ധപ്പെട്ട ആളുകളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് SIT സംഘം. ചിന്നയ്യ മാത്രമല്ല സംഭവത്തിന്റെ പിന്നിൽ ശക്തമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. വിദേശത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരെ ഫണ്ട് വന്നിട്ടുണ്ടോ എന്നത് പോലും അന്വേഷിക്കേണ്ടതുണ്ട്. ചിന്നയ്യ പറഞ്ഞത് എന്താ? 1994 മുതൽ 2014 വരെ ഏതാണ്ട് 10-20 വർഷം അല്ലേ? 2094, 2004, 2014. ഓക്കെ. അവര് ധർമ്മസ്ഥലയില് മഞ്ജുനാഥ ക്ഷേത്രത്തിന് കീഴില് ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. അത് തന്നെ ഒന്നാമത്തെ തെറ്റാണ്, കള്ളമാണ്. ഞാൻ മറവ് ചെയ്ത ആ സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കമുള്ള നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഇന്നെന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞത് ചെയ്തിട്ടില്ലെങ്കിൽ അവരിലൊരു മൃതദേഹമായി ഞാനും മണ്ണിട്ട് മൂടപ്പെടുമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അന്നത് ചെയ്തത് എന്നാണ് അയാൾ വെളിപ്പെടുത്തിയത്. നേത്രാവതി നദിക്കരയിലടക്കം പലയിടങ്ങളിലായി കണ്ട മൃതദേഹം പലതും ആത്മഹത്യകളോ മുങ്ങിമരണമോ ഒന്നും അല്ല, അതാണെന്നായിരുന്നു ഞാൻ കരുതിയത്. പിന്നീടാണ് ഇതിൽ പലതിലും ലൈംഗിക അതിക്രമത്തിന്റെ പാടുകളും മുറിവുകളും ഞാൻ കണ്ടെത്തുന്നത്. ഇതൊന്നും പോലീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. 2010 കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിനടുത്ത് ഞാൻ കണ്ട 12 വയസ്സ് തോന്നിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ മൃതദേഹമുണ്ട്. സ്കൂൾ യൂണിഫോമിലുള്ള എന്നാൽ അടിവസ്ത്രങ്ങളില്ലാതിരുന്ന ഒരു മൃതദേഹം.
അത് കുഴിച്ചു മൂടേണ്ടി വന്ന ഓർമ്മ എന്നെ വിട്ടു പോകുന്നില്ല. 20 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയുടെ മുഖം ആസിഡ് ഒഴിച്ച് കരിച്ച് ഡീസൽ ഒഴിച്ച് എനിക്ക് കത്തിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും അയാൾ പറഞ്ഞു. എന്റെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് തന്നെ ധർമ്മസ്ഥലയിലെ ഉന്നതരിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടപ്പോഴാണ് ഞാനും എന്റെ കുടുംബവും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോൾ കുറ്റബോധം കൊണ്ടാണ് തിരിച്ചു വന്നത്. എനിക്ക് സംരക്ഷണം വേണം. ആ മൃതദേഹം മറവ് ചെയ്ത സ്ഥലം മുഴുവനും ഞാൻ കാണിച്ചു തരാം. ഇതിൽ സമഗ്രമായ അന്വേഷണം വേണം എന്ന് പറഞ്ഞ പരാതിയുമായിട്ടായിരുന്നു ചിന്നയ്യ രംഗപ്രവേശം ചെയ്തത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്തിനായിരിക്കും ഈ കളവുകളൊക്കെ പറഞ്ഞ് എത്ര കണക്കിന് പണം വാരി ചെലവഴിച്ചിട്ടാണ് ഇത്രയും കുഴി കുഴിച്ച അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോയത്? ഇതെല്ലാം കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞപ്പോൾ ഇപ്പോൾ മാനസിക രോഗത്തിന്റെ മറ പിടിച്ച് തൽക്കാലം ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. എന്തായിരുന്നാലും ചിന്നയ്യ ആഗ്രഹിച്ച രൂപത്തിലുള്ള പോപ്പുലാരിറ്റി ചിന്നയ്യയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ചിന്നയ്യ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ ശരി, ആവശ്യത്തിലേറെ പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞു, എന്തോ ആയിക്കോട്ടെ. ഇവനെ പോലെയുള്ള ആളുകളെ മുൻനിർത്തി പിന്നിൽ നിന്ന് കളിച്ച ഗൂഢ സംഘത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പുറത്തു വരേണ്ടത്. അതിലാണ്.